8 കോൺഗ്രസ് MLA-മാരാണ് ഒറ്റ രാത്രി കൊണ്ട് കൂറുമാറിയത്. അപ്പോ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന വിഭാഗമായി ഈ കോൺഗ്രസ് മാറുന്നു എന്നാണ് അന്ന് കണ്ടത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ അനുഭവത്തെക്കുറിച്ചൊന്നും ഇപ്പോ സാധാരണഗതിയിൽ പറയാൻ കഴിയുന്നില്ല. കാരണം പലതും പരസ്യമായി വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായല്ലോ, നേരെ BJPയിലേക്ക് ചേർന്നല്ലോ. എന്താണ് അവസ്ഥ കോൺഗ്രസിന്റെ? ഇന്ന് ചേർന്നയാൾ മാത്രമാണോ BJPയിലേക്ക് പോകുന്നത്? BJPയുടെ ചില പ്രധാന വക്താക്കൾ ചിരിച്ചുകൊണ്ട് പറയാണല്ലോ, ഞങ്ങളുമായി പലരും വിലപേശലാണോ പറഞ്ഞതെന്നറിയില്ല, ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണല്ലോ. വിലപേശലാണ്, വിലയുറപ്പിച്ചവരുണ്ട്, കൃത്യമായി വിലയുറപ്പിച്ചു നിൽക്കുകയാണ്. പറ്റിയ സമയത്ത് മാറാമെന്ന വാഗ്ദത്തമുണ്ട്. ഇതല്ലേ അവസ്ഥ? അപ്പോ എങ്ങനെയാണ് ഒരു കോൺഗ്രസ്സുകാരനെ ഇയാൾ കോൺഗ്രസ് ആണല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് വിജയിപ്പിക്കുക? ഇന്നത്തെ കോൺഗ്രസ് നാളെ കോൺഗ്രസ് ആയിരിക്കുമെന്നതിൽ എന്താണ് ഉറപ്പ്? നാളെ BJP ആകില്ല.